നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
താനൂരിൽ ശക്തമായ കാറ്റിലും തിരയിലും പെട്ട് ചെറുവള്ളങ്ങൾ മറിഞ്ഞു. കടലിലകപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ ബോട്ട് രക്ഷപ്പെടുത്തി.
കേറിയിട്ടില്ല. ഇറങ്ങി ഇറങ്ങിട്ട് കൊടുക്ക്. മറ്റേടിങ്ങ് വിടല്ല, മറ്റേടിങ്ങും വിടല്ലേ.
വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. താനൂർ ഹാർബറിൽ നിന്ന് കടലിൽ പോയ വള്ളങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ശക്തമായ കാറ്റിലും തിരയിലും പെട്ട് വള്ളങ്ങൾ മറിയുകയായിരുന്നു. റെസ്ക്യൂ ബോട്ട് ഉടൻ എത്തിയതിനാൽ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്താനായി. വള്ളങ്ങൾ കടലിലകപ്പെട്ടു. താനൂർ സ്വദേശികളുടേതാണ് വള്ളങ്ങൾ. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.